നീ പോയില്ലേ? അവൻ ചോദിക്കുമ്പോൾ അവനെ നോക്കി പുച്ഛഭാവത്തോടെ മുഖം തിരിച്ചവൾ. നിന്നോടാ ചോദിച്ചത്, നീ പോയില്ലേന്ന്. നിന്നെ ഇവിടെ കാണരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? അവൻ പറയുമ്പോൾ അവൾ അവനെ നോക്കി കട്ടിലിൽ നിന്നും ഇറങ്ങി സാരി തലപ്പെടുത്ത് അരയിൽ കുത്തി അവന്റെ അടുത്തേക്ക് നടന്നു. അങ്ങനെ അങ്ങ് പോകാൻ എനിക്ക് സൗകര്യമില്ല. തനിക്ക് തോന്നുമ്പോൾ കെട്ടാനും തോന്നുമ്പോൾ പോവാനും ഞാനെന്താ തന്റെ അടിമയാണോ? ഞാൻ ഇവിടെ തന്റെ ഭാര്യയായി തന്നെ നിൽക്കും. തനിക്കെന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അങ്ങ് ചെയ്യ്. അവനോട് ചേർന്നവൾ പറയുമ്പോൾ അവളെ തന്നെ നോക്കി നിന്നു അവൻ. നിന്നെ പറഞ്ഞയക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം സീതമ്മ, എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കരുത്. അവനൊരു പരിഹാസത്തോടെ പറഞ്ഞതും താൻ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഏതായാലും താൻ എൻ്റെ തലയിലായി. ഇനി തന്നെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ. അവളുടെ ഓരോ വാക്കും കേൾക്കെ എവിടുന്ന് അവൾക്ക് ഇത്ര ധൈര്യം കിട്ടിയെന്നായിരുന്നു അവൻ്റെ മനസ്സിൽ. താൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ കണ്ണു നിറച്ചിരുന്ന പെണ്ണ് ഇപ്പൊ എന്നെ എതിർത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ എങ്കിൽ അതിന് പിന്നിൽ ഇവൾക്ക് ധൈര്യം കൊടുത്ത ആരോ ഉണ്ടാവും എന്നവൻ ഉറപ്പായിരുന്നു. നീ എന്ത് കോപ്പാണെന്ന് വെച്ചാൽ കാണിക്കുക. എവിടെ ഈ ഷെൽഫിലുണ്ടായിരുന്ന കുപ്പികൾ എവിടെ? അത് പറ. അത് നിങ്ങളെ മര്യാദ പഠിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഞാനെടുത്ത് കളഞ്ഞു. ഇനിയും ഇവിടെ കൊണ്ടുവച്ചാൽ ഇനിയും എടുത്ത് കളയും. അവൾ പറയുമ്പോഴേക്കും അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചിരുന്നു അവൻ. എന്നെ മര്യാദ പഠിപ്പിക്കാൻ മാത്രം ആയോടി നീ? എന്നാ നിന്നെ ഞാനൊന്ന് മര്യാദ പഠിപ്പിക്കട്ടെ. വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോൾ തലയിൽ കയറുന്നു. ഇന്ദ്രൻ ആരെന്ന് കാണിച്ചു തരാടി. അവൻ പറഞ്ഞ് അവളെ ചുമരിലേക്കൊന്ന് തള്ളിവിട്ടു. ടോബി! ഉറക്കെ ഇന്ദ്രൻ വിളിച്ചതും റൂമിന് പുറത്തായി കിടന്നവൻ നിമിഷം നേരം കൊണ്ട് ചാടി ഇന്ദ്രനടുത്തെത്തിയതും അവിടെയുള്ള ഒരു ചാരുകസാരയിലേക്കിരുന്ന ഇന്ദ്രൻ അവളെ നോക്കി ഒരു വിജയശിരിയോടെ ടോബിയുടെ തലയിൽ മെല്ലെ തലോടി. അവനറിയാം അവൾക്ക് ടോബിയെ വല്ലാത്ത പേടിയാണെന്ന്. എപ്പോഴും ടോബി മുറിയിലേക്ക് വന്നാൽ അവൾ അത്രയും പേടിയോടെ തന്റെ പിന്നിലേക്ക് ഒളിച്ചു നിൽക്കും. ഇന്നിപ്പോ അവളെ പേടിപ്പിക്കാൻ ഇവളോളം നല്ലൊരു ആയുധം തന്റെ കയ്യിലില്ല. ടോബി കം, സീത പറയുന്നതും ഓടി അവളുടെ അടുത്തായി ചെന്ന് അവളുടെ അടുത്തായി കിടന്നു. ടോബി മെല്ലെ അവന്റെ തലയിൽ തലോടി. ഇന്ദ്രൻ ചിരിച്ചതുപോലെ അതേ ഭാവത്തിൽ അല്പം പുച്ഛവും പരിഹാസവും കലർത്തിയൊന്ന് ചിരിച്ചു സീത. ടോബി അവൾ വിളിച്ചപ്പോൾ അങ്ങോട്ട് പോയതും അവൾ അവനെ തലോടുന്നു നോക്കി ആകെ ഞെട്ടി ഇന്ദ്രനും. അവൻ അവന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല എന്നാണ് സത്യം. ഇനി പുതിയ വല്ല അടവുമുണ്ടോ മിസ്റ്റർ കുഞ്ഞുതമ്പുരാൻ? സീത ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ ചോദിച്ചതിന് അവളെ നോക്കി നിൽക്കാൻ അവനെ കഴിഞ്ഞുള്ളൂ. എന്നെ വിശ്വാസമില്ലാത്തവൾ എന്തിനാ എൻ്റെ കൂടെ ഇവിടെ കഴിയുന്നേ? അത്രയ്ക്ക് ത്യാഗമൊന്നും ആരും ചെയ്യണ്ട. നാളെ രാവിലെ ഇവിടുന്ന് ഇറങ്ങിക്കോണം. ഇനി നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവും വേണ്ട. അവൻ അവളെ തന്നെ നോക്കി പറയുമ്പോഴും എന്തോ ഉള്ളിൽ വല്ലാത്തൊരു ആശ്വാസം പടർന്നു കയറുന്നത് അവനറിയുന്നുണ്ട്. യാതൊരു ബന്ധവും വേണ്ട തമ്പുരാൻ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? അങ്ങനെയാണെങ്കിൽ താൻ കെട്ടിയ താലി തന്നെ അഴിച്ചെടുക്ക്. അപ്പോ ഞാനിവിടുന്ന് പൊക്കോളാം. അതുവരെ തൻ്റെ ഭാര്യയെ ഞാൻ ഇവിടെ തന്നെ കാണും. താൻ എന്നെ എത്ര വേദനിപ്പിച്ചിട്ടുണ്ടോ അതിനൊക്കെ ഉള്ളത് തന്നെ കൊണ്ട് ഞാൻ അനുഭവിപ്പിക്കുകയും ചെയ്യും. അവൾ വാശിയോട് പറഞ്ഞു. കാണാം ആരാ അനുഭവിക്കാൻ പോകുന്നത്. ടീച്ചറമ്മ ഇവിടുന്ന് വാലുമ്പൊക്കെ ഓടുന്നത് ഞാൻ കാണിച്ചു തരാം.
ഇന്ദ്രൻ അവളെ നോക്കി പറഞ്ഞു. കാണാനൊന്നുമില്ല, ആരാ വാലും പൊക്കി ഓടുന്നെന്ന് മോൻ കണ്ടോ? അതും പറഞ്ഞ് അവൾ കട്ടിൽ പോയി ചെരിഞ്ഞു കിടന്നു. അവളെ നോക്കി തന്നെ ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടോട് ചേർത്തവൻ. സിഗരറ്റിക്ക് വലിക്കുവാണെങ്കിൽ ബാൽക്കണിയിലേക്ക് പൊക്കോണം. അവൾ അവനെ നോക്കാതെ തന്നെ ചെരിഞ്ഞു കിടന്ന് കണ്ണുകൾ അടച്ചു പറഞ്ഞു. ഇല്ലേലെങ്കിലോ, ഇതേ എൻ്റെ റൂമാണ്, ഇവിടെ എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. ഇന്ദ്രൻ അവളെ നോക്കി പുച്ഛഭാവത്തിൽ പറഞ്ഞു. അതൊക്കെ പണ്ട്, ഇപ്പോ ഇത് എൻ്റെ കൂടി മുറിയാണ്. ആ സിഗരറ്റെങ്ങാനും താൻ കത്തിച്ചാൽ. അവൾ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് അവന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഭീഷണി പോലെ പറഞ്ഞു. കത്തിച്ചാൽ കത്തിച്ചാൽ നീ എന്തു ചെയ്യുമടി മൂദേവി? സ്കൂളിലെ പീക്കിരി പിള്ളേരെ ഭരിക്കും പോലെ എന്നെ ഭരിക്കാൻ ടീച്ചറമ്മ നിൽക്കല്ലേ, അത് മോളുടെ ആരോഗ്യത്തിന് ഹാനികരമാവും, പറഞ്ഞില്ലാന്ന് വേണ്ട. അവൻ അവളോട് അത്രയും ദേഷ്യത്തിൽ പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കിയിരുന്നു. അവളെ നോക്കി ഒരു പരിഹാസ ചിരിയോടെ ചുണ്ടിൽ വെച്ച സിഗരറ്റിന്റെ അടുത്തേക്ക് ലൈറ്റർ അടുപ്പിച്ചതും, അയ്യോ അമ്മേ ഓടി വരണേ, ഈ ഇന്ദ്രൻ എന്നെ കൊല്ലുന്നേ, അയ്യോ ഓടി വരണേ, എന്നെ രക്ഷിക്കണേ, അയ്യോ വേണ്ട ഇന്ദ്ര, എന്നെ ഒന്നും ചെയ്യല്ലേ, ആ ഉറക്കെ ഉറക്കെ കട്ടിലിരുന്ന് ഉറക്കെ കരഞ്ഞു. ചാരു കസേരയിൽ ഇരുന്ന ഇന്ദ്രൻ ഒരു ഞെട്ടലോടെ എഴുന്നേറ്റ് അവളെ നോക്കി. അയ്യോ എന്നെ കൊല്ലുന്നേ. അവനെ നോക്കി കൊഞ്ഞനെ കുത്തിക്കൊണ്ട് വീണ്ടും അലറി വിളിച്ചു സീത. എടി എടി, ഞാൻ എന്ത് ചെയ്തുന്നാ, മിണ്ടാതിരിക്കടി കുരുപ്പേ. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് വായിൽ കൈവച്ച് പറഞ്ഞു. ഡാ ഇന്ദ്ര, വാതിൽ തുറക്കടാ. വല്യമ്പുരാന്റെ ശബ്ദവും വാതിൽ ശക്തമായി കൊട്ടുന്ന ശബ്ദവും കേട്ടതും കട്ടിലിരിക്കുന്നവളും അവളുടെ വായിൽ കൈയമർത്തി വെച്ചതിനും ഒരുപോലെ ഡോറിലേക്ക് നോക്കി. അവൻ വീണ്ടും ദേഷ്യത്തോടെ സീതയെ നോക്കിയതും പുരികമുയർത്തി ഇപ്പോ എങ്ങനെയുണ്ടെന്ന ഭാവത്തിൽ അവനെ നോക്കി സീത. ഇന്ദ്ര, വാതിൽ തുറക്കടാ, ആ കൊച്ചിനെ വല്ലതും ചെയ്താലുണ്ടല്ലോ. അച്ഛന്റെ ദേഷ്യത്തോടുള്ള വാക്കുകൾ കേട്ടതും അച്ഛാ ഇവിടെ കുഴപ്പമൊന്നുമില്ല, അച്ഛൻ പോക്കോ അവൻ വിളിച്ചു പറഞ്ഞു. നിന്നോട് വാതിൽ തുറക്കാനാ പറഞ്ഞത്. അച്ഛന്റെ ശബ്ദം വീണ്ടും കടുത്തു. മോനെ, ആ കുട്ടി ഒന്നും ചെയ്യില്ലടാ, അതൊരു പാവാ. അമ്മയുടെ ശബ്ദം കൂടി കേട്ടതും അവളുടെ വായിൽ അമർത്തി പിടിച്ച കൈ എടുത്തു മാറ്റി നെറ്റി ഒഴിഞ്ഞു അവൻ. ചെന്ന് വാതിൽ തുറന്ന് കുഴപ്പമൊന്നുമില്ലെന്ന് പറയടി. പല്ല് കടിച്ച് ദേഷ്യമർത്തി അവൻ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അതൊക്കെ പറയാം, പക്ഷേ ഇനി ഇവിടെ ഇരുന്ന് സിഗരറ്റ് വലിക്കുവോ അത് പറ. അവൾ അവനെ നോക്കി ഒരു കള്ളച്ചിരിയോട് ചോദിച്ചു. അവൻ ദേഷ്യത്തോടെ എന്തോ പറയാൻ വന്നതും വീണ്ടും അമ്മയുടെ കരച്ചിലും വാതിൽ മുട്ടുന്നു കേട്ടതോ. ഓ ഇല്ല, ഞാൻ ബാൽക്കണിയിൽ പോയി വലിച്ചോളാം, ചെല്ല്. അവൻ അവളുടെ മുന്നിൽ താഴെ നിൽക്കുന്നത് കണ്ടതും അവനെ നോക്കി ചിരി കടിച്ചു പിടിച്ചവൾ കട്ടിൽ നിന്നിറങ്ങി വാതിലിന്റെ അടുത്തേക്ക് നടന്നതും അവളെ തന്നെ നോക്കി നിന്നവൻ. എന്താ എന്താ മോളെ, എന്താ പ്രശ്നം? വാതിൽ തുറന്ന് അവളാണെന്ന് കണ്ടതും അവളുടെ തലയിൽ തലോടി അമ്മ ചോദിച്ചു. ഏയ് ഒന്നുമില്ല തമ്പുരാട്ടിയമ്മേ, അത് ഞാനൊരു പാറ്റയെ കണ്ട് പേടിച്ചതാ. അവൾ മുഖം നന്നായി തുടച്ച് ആരെയും നോക്കാതെ പറഞ്ഞതും അവളുടെ കള്ളത്തരം പിടിച്ച മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് വല്യമ്പുരാൻ. എന്നിട്ട് അയ്യോ രക്ഷിക്കണേ, ഇന്ദ്രൻ കൊല്ലുന്നെന്ന് വിളിച്ചു പറഞ്ഞതോ? തമ്പുരാട്ടിയമ്മ കട്ടിലിരിക്കുന്ന ഇന്ദ്രനെ കൂടി നോക്കി ചോദിച്ചു. അങ്ങനെയല്ല തമ്പുരാട്ടിയമ്മേ, ഇന്ദ്ര രക്ഷിക്കണേ, ആ പാറ്റയെ ഒന്ന് കൊല്ലണേ എന്നാ ഞാൻ പറഞ്ഞത്, അല്ലേ ഇന്ദ്രേട്ടാ? അവൾ പെട്ടെന്ന് ഇന്ദ്രനെ നോക്കി ചോദിച്ചു. ആ പാറ്റയെ അമ്മേ, അവൾ പേടിച്ചതാ. അവനും സീതയോടൊപ്പം കൂടിയതും ചുണ്ടു രണ്ടും കടിച്ചു പിടിച്ച് ചിരിയൊതുക്കി സീത. അമ്മ അവരെ പറഞ്ഞ് വിശ്വസിച്ചുവെങ്കിലും എന്നാൽ അതെല്ലാം നോക്കി കണ്ട വല്യമ്പുരാന് കാര്യം ഏകദേശം മനസ്സിലായിരുന്നു.
പേടിയാണെങ്കിൽ എൻ്റെ അടുത്ത് കിടക്കണോ മോൾക്ക്? അമ്മ അത്രയും സ്നേഹത്തോടെ ചോദിച്ചു. ഏയ് വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം. അകത്തേക്ക് നോക്കി സീത പറയുമ്പോൾ അവളെ നോക്കി ഒന്ന് കണ്ണുരുട്ടിയവൻ. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ വഴക്കും തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പറച്ചിലും എല്ലാം രണ്ടുപേരും നന്നായി ആസ്വദിക്കുന്നുണ്ടായിരുന്നു. നീ ഇങ്ങ് വാ നിർമ്മലേ, അവര് പാറ്റയെ കൊല്ലുവോ തിന്നുവോ എന്താന്ന് വെച്ചാ ചെയ്യട്ടെ. സീത പേടിച്ച് കാണുമെന്നൊരു ചിന്തയോടെ അവളുടെ തലയിൽ തലോടുന്നവരെ നോക്കി വല്യമ്പുരാൻ പറഞ്ഞു. താഴേക്ക് നടക്കുമ്പോൾ അയാളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി തെളിഞ്ഞിരുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയെ വിളിക്കുക കേട്ടോ. അവളുടെ തലയിൽ തലോടി അവര് പറയുമ്പോൾ ഒന്ന് തലയാട്ടുക മാത്രം ചെയ്തു അവൾ. അവര് പോയതും വാതിലടച്ച് അവനെ നോക്കി അവൾ. കണ്ടല്ലോ, ഞാനൊന്ന് വിളിച്ച അപ്പൊ ഓടി വരും അമ്മയും അച്ഛനും. ഇനി ഇതുപോലെ വലതും കാണിച്ച പല്ലി പാറ്റനൊന്നുമല്ല ഞാൻ പറയുക, നീ എന്നെ പീഡിപ്പിക്കാൻ നോക്കുന്നു തന്നെ ഞാൻ പറയും. അതുകൊണ്ട് മോനൊന്ന് സൂക്ഷിച്ചോ. അവനോടൊരു ഭീഷണി പോലെ സീത പറഞ്ഞതും അപ്പോ തമ്പുരാട്ടി രണ്ടും കൽപ്പിച്ചാണല്ലേ? മീശൊന്ന് പിരിച്ചു ഇന്ദ്രൻ ചോദിച്ചു. അതേലോ, രണ്ടും കൽപ്പിച്ചു തന്നെയാ. ഏതായാലും താൻ എൻ്റെ തലയിലായി. ഇനി അങ്ങോട്ട് തന്നെ നന്നാക്കിയെടുക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവൾ കട്ടിലായിരുന്ന് അവനോട് പറഞ്ഞു. നടന്നത് തന്നെ എന്നൊരു ഭാവത്തിൽ തലയാട്ടി ബാൽക്കണിയിലേക്ക് നടന്നു ഇന്ദ്രൻ. അവൻ പോകുന്നു നോക്കിയ ചെറുചിരിയോടെ അവൾ കട്ടിലേക്ക് കിടക്കുമ്പോൾ ആദ്യത്തെ പ്ലാൻ വിജയിച്ച സന്തോഷവും അവളിലുണ്ടായിരുന്നു. ബാൽക്കണിയിലുള്ള ചാരുവടിയിലിരുന്ന് ഓരോ പുകയും വലിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നവന്റെ ചുണ്ടിലും കുഞ്ഞൊരു പുഞ്ചിരി തെളിഞ്ഞു കണ്ടു. രാവിലെ തന്നെ കെട്ടിലമ്മ എങ്ങോട്ട് പോയിട്ടുള്ള വരവാ? സീത റൂമിലെ കയറിയ പാടെ ഒരുങ്ങി കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്നവൻ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ചോദിച്ചതും ചുണ്ടൊന്ന് കൂർപ്പിച്ച് അവനെ നോക്കിയവൾ. ഷെൽഫ് തുറന്നൊരു പെർഫ്യൂം കൂടെ എടുത്തടിച്ച് ഇന്ദ്രൻ തിരിഞ്ഞു നോക്കുമ്പോൾ സെറ്റും മുണ്ടെടുത്ത് നെറ്റിയിൽ ചന്ദനവും സിന്ദൂരവും ഇട്ട് കയ്യിലൊരു ഇലച്ചീന്തുമായി നിൽക്കുന്നവളെ കണ്ടപ്പോഴേ മനസ്സിലായി അവൾ അമ്പലത്തിൽ പോയുള്ള വരവാണെന്ന്. ഓ, പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് പുണ്യം നേടാൻ പോയതാണോ? മുഖം മുഴുവൻ പുച്ഛം കൊണ്ട് നിറച്ച് ഇന്ദ്രൻ ചോദിച്ചു. അല്ല, ഒരു പാപിയെ കിട്ടിയതിന് മോക്ഷം ചോദിച്ചു പോയതാ. അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞവൾ. ഓ പിന്നെ, പാപം ചെയ്യാത്തൊരു മുതല് ഈ പോയ അമ്പലത്തിൽ വെച്ചടി ഒരു പാവം പെണ്ണിനെ കണ്ണുനീര് നീ കാരണം വീണത് ആണോ? ആണെങ്കിൽ കണക്കായി പോയി. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ട്, എൻ്റെ മാത്രം ശരികളുണ്ട്. അതാര് തെറ്റാണെന്ന് പറഞ്ഞാലും എനിക്കൊരു തേങ്ങയുമില്ല. അവളുടെ ഒരു വേണ്ടപ്പെട്ടവൻ. അത്രയും ദേഷ്യത്തോടെ പറയുമ്പോൾ ആ മുഖം ചുവന്നു തൊടുക്കുന്നു. എവിടേക്കോ കുശുമ്പ് കൊണ്ടാ കവിൾ വീർത്തു പോകുന്നു നോക്കി നിന്നു അവൻ. ആ വേണ്ടപ്പെട്ടവൻ തന്നെയാ, അതിന് നിനക്കെന്താ? എന്താ ചന്ദ്രന്റെ ഒരു സ്നേഹം? ഞാനെന്ന് വെച്ച ജീവനാ പെണ്ണിന്. സീതയെ തന്നെ നോക്കി അവൻ ആ കള്ളച്ചിരി മറച്ചു വെച്ച് അത്രയും കാര്യമായി പറഞ്ഞു. കയ്യിലുള്ള പ്രസാദം ഒന്ന് മുറുകെ പിടിച്ചു സീത. ഇപ്പൊ പൊട്ടിപ്പോകുമെന്ന പോലെ വീർത്തു പോകുന്ന ആ മുഖത്തുനിന്ന് സീതയുടെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ ഒരു കൊതി തോന്നി അവന്. കാലൻ. അവൻ കേൾക്കാതെ അത്രയും പതുക്കെ പറഞ്ഞു തിരിഞ്ഞതും അത് വ്യക്തമായി കേട്ടവൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു അവൻ. അവളെ അവനോട് ചേർത്ത് പിടിച്ചതും പെട്ടെന്നുണ്ടായ അവന്റെ പ്രവൃത്തിയിൽ ഒന്ന് പതറിപ്പോയി സീത. എന്താടി നീ എന്നെ ഇപ്പോൾ വിളിച്ച്? അവളുടെ കണ്ണിൽ ഉറ്റുനോക്കിയവൻ ചോദിക്കുമ്പോൾ അവനെ നോക്കാതെ നിന്ന് അവനിൽ നിന്ന് പിടിപിടിക്കാൻ ശ്രമിച്ചു അവൾ. ഞാനൊന്നും വിളിച്ചില്ല, താനൊന്ന് പോയേ. അവനെ തള്ളി മാറ്റി അവൾ പറയുമ്പോൾ അവളുടെ ഇടുപ്പിൽ പിടിച്ച് കൈ ഒന്നുകൂടെ മുറുക്കി ഇന്ദ്രൻ. ഒന്നും വിളിച്ചില്ലേ? പറ, ഒന്നും. അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചവൻ പറയുമ്പോൾ അവളില്ലെന്ന് തലയാട്ടിയതും അവളെ തന്നെ നോക്കി അവൻ വീണ്ടും താഴ്ന്നു വരുന്ന കണ്ടതും പേടിയുടെ കണ്ണുകൾ മുറുകെ അടച്ചു നിന്നു സീത.
അവന്റെ ശ്വാസം തന്റെ മൂക്കിൻ തുമ്പിൽ വന്നെത്തി നിൽക്കും പോലെ അത്രയും അടുത്ത് അവൻ നിൽക്കുമ്പോൾ കൈയും കാലും വിറയ്ക്കും പോലെ തോന്നി അവൾക്ക്. ദേഷ്യത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും പോലെയല്ല, അവനിങ്ങനെ അടുത്തേക്ക് വരുമ്പോൾ വല്ലാത്ത ഹൃദയമിടിപ്പാണ്. നെഞ്ചൊക്കെ പടപടാന്ന് ഇടിച്ചു പോകുന്ന പോലെ. അവനിൽ നിന്നും ഞാൻ വല്ലതും ആഗ്രഹിച്ചു പോകുന്നുണ്ടോ എന്ന് പോലും അറിയാത്തൊരവസ്ഥ. കണ്ണുകൾ മുറുകെ അടച്ച് ഒരു കൈ പ്രസാദവും മറുകൈ കൊണ്ട് അവന്റെ ഷർട്ടിൽ അമർത്തി പിടിച്ചവൾ നിൽക്കുന്നു നോക്കി ഒരു പുഞ്ചിരിയോടെ അവനും. വളരെ നേർത്തൊരു കുഞ്ഞു സിന്ദൂരം അണിഞ്ഞ് നടന്നവളുടെ സിന്ദൂരരേഖയിലേക്കാണ് അവന്റെ കണ്ണുകൾ പോയത്. നെറ്റിയിൽ ചുവന്ന് കിടക്കുന്ന തനിക്ക് വേണ്ടി മാത്രം ചേർത്ത് വരച്ച കുങ്കുമച്ചുവപ്പ് അവിടെ നിന്ന് അമർത്തി മുത്താൻ തോന്നുന്നു. ഹൃദയത്തെ അടക്കി നിർത്തി അവളെ കണ്ണെടുക്കാതെ നോക്കിയവൻ. അവനിൽ നിന്നും യാതൊരു പ്രതികരണവും ഇല്ലെന്ന് മനസ്സിലായതും മെല്ലെ കണ്ണുകൾ തുറന്ന് അവനെ നോക്കിയവൾ. തന്നെ തന്നെ നോക്കുന്നവനെ കാണെ അവന്റെ കണ്ണിലേക്ക് തന്നെ നോക്കി നിന്നു സീതയും. പരസ്പരമെല്ലാം മറന്ന് രണ്ടുപേരും പരസ്പരം അങ്ങനെ നോക്കി നിന്നു പോയി. സീതേ, എന്നെ ഇപ്പോഴും നിനക്ക് ഇഷ്ടമില്ലേ? ഒട്ടും ഇഷ്ടം തോന്നില്ലേ പെണ്ണെ? അവന്റെ ആ ചോദ്യത്തിൽ അവനിൽ നിന്ന് മിഴികൾ മാറ്റി അവൾ. അല്ലെന്ന് തലയാട്ടിയതും അവളിൽ നിന്ന് പിടിവിട്ടു അവൻ. സോറി, ഇനി ഇങ്ങനെ ചെയ്യില്ല. അത്രയും പറഞ്ഞവൻ റൂമിൽ നിന്ന് പുറത്തേക്ക് പോയതും അവൾ അവനെ തന്നെ നോക്കി കട്ടിലേക്ക് ചാരിയിരുന്നു. അവന്റെ ചോദ്യം വീണ്ടും വീണ്ടും മനസ്സിലേക്ക് വരുന്നു. സീത കണ്ണുകളൊന്ന് മുറുകെ അടച്ചു. ആ ഒരു ചോദ്യം വന്നുകൊണ്ടത് തന്റെ നെഞ്ചിലാണ്. ഇഷ്ടമാണോ എനിക്ക് ഈ തെമ്മാടിയെ? ആണ്, ഇഷ്ടാണ്. അതിന്റെ കാരണം ഇപ്പോഴും എനിക്കറിയില്ല. ഒന്നറിയാം, പണ്ടത്തെ വെറുപ്പ് ഇപ്പോൾ സീതയിലില്ല. തനിക്ക് ഇഷ്ടം തോന്നാനോ തന്റെ വെറുപ്പ് കളയാനോ ഇന്ന് വരെ അവനൊന്നും ചെയ്തിട്ടില്ല. അവൻ എന്താണോ അതാണ് അവൻ. ഇപ്പോഴും മാറിയത് ഞാനാണ്. ഒരു പക്ഷേ എല്ലാവരും പറയും പോലെ ഈ താലിക്ക് അങ്ങനെ ശക്തി ഉണ്ടാവും. മനസ്സിൽ പണ്ട് മുതലുള്ളൊരു ചിത്രമുണ്ട്, അടിയുണ്ടാക്കുന്ന ആരെയും ഒരു വിലയുമില്ലാത്ത ചന്ദ്രികയുടെ രഹസ്യക്കാരനായ ഒരു ഇന്ദ്രനുണ്ട് മനസ്സിൽ. അത് മുഴുവൻ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ട് സീത അയാളുടെ കൂടെ ഒരു ജീവിതം തുടങ്ങും. അങ്ങനെ ഒരു ജീവിതം സീത ജീവിച്ചു തുടങ്ങിയാൽ പിന്നെ ഒരു ശക്തിക്ക് ഞങ്ങളെ പിരിക്കാൻ കഴിയില്ല. അതിനൊക്കെ എനിക്ക് കുറച്ചുകൂടെ സമയം വേണം. എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പാടില്ല. അവൾ മനസ്സിൽ ഉറപ്പിച്ച് പൂജാരി തന്ന ചുവന്ന ചരട് കയ്യിലെടുത്തു. ഇന്ദ്രനിപ്പം മോശ സമയമാണ്, സൂക്ഷിക്കാൻ പറയണം. അവനെ തേടി എന്തോ ഒരു ദുരന്തം വരാൻ പോലെ അവന് വേണ്ടി ചെയ്ത പൂജയുടെ മന്ത്രം പോലും നാവ് പിഴച്ചു ചൊല്ലി. പൂജാരി പറഞ്ഞതും നെഞ്ചിൽ കൈവച്ചു പോയി സീത. അടിക്കും പിടിക്കുമോ നിൽക്കരുതെന്ന് പറയണം. വാഹനത്തിൽ പോകുമ്പോൾ സൂക്ഷിക്കാൻ പറയണം. ഞാനൊരു ചരട് പൂജിച്ചു തരാം, അത് അവന്റെ വലത്തെ കയ്യിൽ കെട്ടുക. കുറച്ചൊക്കെ ദൈവം നോക്കിക്കോളും, ബാക്കി അവനോട് സൂക്ഷിക്കാൻ പറയും. എല്ലാം ശരിയാവും, കുട്ടി പേടിക്കണ്ട. സീതയുടെ മുഖം കണ്ട അയാൾ പറയുമ്പോൾ നെഞ്ചിലൊരു തീക്കനൽ കോരിയിട്ടതുപോലെയാണ് അവൾക്ക് തോന്നിയത്. ഒന്നുകൂടെ അവിടെ നിന്ന് അവന് വേണ്ടി പ്രാർത്ഥിച്ചവൾ തിരിഞ്ഞു നടക്കുമ്പോഴും അവനൊന്നും സംഭവിക്കരുതേ എന്നായിരുന്നു മനസ്സിൽ മുഴുവൻ. ആ ചരട് കയ്യിലെടുത്ത് അവൾ താഴേക്ക് നടക്കുമ്പോൾ ഇത് എന്ത് പറഞ്ഞ് അവന്റെ കയ്യിൽ കെട്ടുമെന്നായിരുന്നു അടുത്ത ടെൻഷൻ. അവനോട് എന്ത് പറയും? എല്ലാം നിസ്സാരമായി കാണുന്നവന് ഞാനീ പറയുന്നു വെറും തമാശ മാത്രമായിരിക്കും. എങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഇതാ കയ്യിൽ കെട്ടുമെന്നവൾ ഉറപ്പിച്ചിരുന്നു. താഴേക്ക് എത്തിയതേ കണ്ടു ഫോൺ ചെവിയിൽ വെച്ച് എന്തൊക്കെയോ സംസാരിച്ച് കാറിനടുത്തേക്ക് നടക്കുന്നവനെ. അതേ, കാറിലേക്ക് കയറാൻ ഒരുങ്ങുന്നവൻ സീതയുടെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയതും തന്റെ അടുത്തേക്ക് ഓടി വരുന്നവളെയാണ് കണ്ടത്. ഇഷ്ടമാണെന്ന് ചോദിച്ചപ്പോൾ അല്ലെന്ന് തലയാട്ടിയ ആ നിമിഷമാണ് ഇന്ദ്രന്റെ മനസ്സിലേക്ക് ആ നിമിഷം വന്നു പോയത്. അവന്റെ മുഖം ഗൗരവത്തിലായി. ഓടിക്കിതച്ച് മുന്നിൽ നിൽക്കുന്നവളെ കാണെ അവന് നെറ്റിയൊന്ന് ചുളിഞ്ഞു. എന്താ? കയ്യിലെ വാച്ചിലേക്ക് നോക്കി അവളോട് ചോദിക്കുമ്പോഴും ഓടി വന്ന കിതപ്പൊതുക്കുന്ന തിരക്കിലായിരുന്നു അവൾ. എങ്ങോട്ടാ? ആ കിതപ്പിൽ തന്നെ അവൾ ചോദിച്ചതും ചന്ദ്രികയുടെ അടുത്തേക്ക്. അവളെ തന്നെ നോക്കി അല്പം ദേഷ്യത്തോടെ അവൻ പറഞ്ഞു. അവനെ നോക്കിയിരുന്ന അവൾ പെട്ടെന്ന് താഴേക്ക് നോക്കി. മുഖത്തൊരു നിരാശയും സങ്കടവുമെല്ലാം നിറഞ്ഞു വരുന്നു. ഒന്നുകൂടെ അവൻ ദേഷ്യത്തോടെ സംസാരിച്ചാൽ താനിപ്പോ കരഞ്ഞു പോകുമോ എന്ന് പോലും പേടിച്ചു പോയവൾ. സിത്തു വിളിച്ചിരുന്നു, കുറച്ചു ദിവസം കോളേജ് ലീവാണെന്ന്, അവളെ കൊണ്ടുവരാൻ പോവാ. അവളുടെ തല താഴ്ത്തിയുള്ള നിൽപ്പ് കാണെ സീതയെ നോക്കാതെ അവൻ അത്രയും ഗൗരവത്തിൽ പറയുമ്പോഴും അവളിൽ വരുന്ന മാറ്റം അവനറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. അവളൊന്നും മിണ്ടാതെ വീണ്ടും തലതാഴ്ത്തി നിൽക്കുന്ന കാണെ അവളെ നോക്കി കാറിന്റെ ഡോർ തുറന്നു അവൻ. ഞാനും വന്നോട്ടെ? അവളുടെ ആ ചോദ്യം ഒട്ടും പ്രതീക്ഷിക്കാതെ കൊണ്ട് തന്നെ അവളെ ഒന്ന് അടിമുടി നോക്കി അവൻ നിന്നതും വന്നോട്ടെ? വീണ്ടും അവൾ ചോദിക്കുമ്പോൾ അവളെ തന്നെ നോക്കിയവൻ വേണ്ട. അവൻ സമ്മതിക്കുമെന്നൊരു ചിന്തയിൽ നിന്നവൾ അവൻ പറയുന്നത് കേട്ട് അവനൊരു ഞെട്ടലോടെ നോക്കി. അവളെ നോക്കാതെ കാറിലേക്ക് കയറിയവൻ എനിക്ക് ഒരു കാര്യം പറയാൻ. അവന്റെ ഡോറിന്റെ അടുത്തേക്ക് നീങ്ങി അവൾ പറഞ്ഞതും എന്ത്? അത്രയും ഗൗരവമാർന്ന ശബ്ദം. അവൾ ഈ നിമിഷം അവന് മുന്നിൽ നിൽക്കുമ്പോൾ ആ പണ്ടത്തെ 15 വയസ്സുകാരി ആവും പോലെ. അത് അത് അമ്പലത്തിലെ. അവൾ പറയും മുന്നേ കൈകൾ ഉയർത്തി തടഞ്ഞവൻ. എന്റെ ജീവൻ ആപത്തുണ്ട് അതല്ലേ? ദോ അങ്ങോട്ട് ചെല്ല്. ഏതോ ജോത്സ്യൻ പറയുന്ന കേട്ട് ഏതൊക്കെയോ അമ്പലത്തിൽ പോയി പൂജ ചെയ്യാൻ നിൽക്കുന്നുണ്ട് നിന്റെ തമ്പുരാട്ടിയമ്മ. നീയും കൂടി ചെല്ല്. അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നീ എന്നെ വേഗം എടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ആര് പറയുന്നത് ദൈവം കേൾക്കുക എന്നറിയാലോ. അവൻ പറഞ്ഞ അവൾ പോലും അറിയാതെ കണ്ണുകളും നിറഞ്ഞുപോയി. അവന്റെ കാറിന്റെ ഡോറിൽ പിടിച്ചു നിന്നവൾ കൈയെടുത്തൊന്ന് പിന്നിലേക്ക് നീങ്ങി നിന്ന് അവന് പോകാൻ വഴിമാറിക്കൊടുത്ത് വീട്ടിലേക്ക് തിരിഞ്ഞു നടന്നു. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചവൾ അകത്തേക്ക് നടക്കുമ്പോൾ കയ്യിൽ അവന്റെ കയ്യിൽ കെട്ടാൻ ആയി പൂജിച്ച ചരടുമുണ്ടായിരുന്നു. എല്ലാം കണ്ടിട്ടും കാണാത്ത ഭാവത്തിൽ അവനും തന്നെ ഇപ്പോൾ ഇഷ്ടമല്ലെന്ന് പറഞ്ഞപ്പോൾ തന്റെ നെഞ്ചു നീറിയതുപോലെ അവളെയും ഒന്ന് വേദനിപ്പിക്കണമെന്നേ അവനുണ്ടായിരുന്നുള്ളൂ. എങ്കിലും പറഞ്ഞത് കുറച്ച് കൂടിപ്പോയെന്ന് അവന് തന്നെ തോന്നി. കുറച്ച് മുന്നോട്ട് വണ്ടി എടുത്തിട്ടും എന്തോ പോകാൻ തോന്നാത്ത പോലെ അവൻ വണ്ടി നിർത്തി പുറത്തേക്ക് ഇറങ്ങി. കോപ്പ്. കാറിന്റെ ഡോർ അമർത്തി അടച്ചവൻ അകത്തേക്ക് നടന്നു. റൂമിന്റെ ഡോർ തള്ളി തുറന്നതും കട്ടിലിൽ കമിഴ്ന്ന് കിടന്ന് കരഞ്ഞവൾ പെട്ടെന്ന് തല ഉയർത്തി ചെരിഞ്ഞു നോക്കിയതും ഇന്ദ്രനെ കണ്ടവൾ വീണ്ടും കമിഴ്ന്ന് കിടന്ന തലയിണയിൽ മുഖമമർത്തി കിടന്നു. ഷെൽഫിലെന്തോ തിരയും പോലെ കുറച്ചു നേരം അവിടെ ചുറ്റിപ്പറ്റി നിന്നവൻ ഒരു ആവശ്യമില്ലെങ്കിലും അവിടെ ഉണ്ടായിരുന്നൊരു പേനയെടുത്ത് പോക്കറ്റിട്ട് പുറത്തേക്ക് നടന്നു. എല്ലാം അറിയുന്നുണ്ടെങ്കിലും തല ഉയർത്താതെ അവളും അങ്ങനെ തന്നെ കിടന്നു. പെട്ടെന്ന് കട്ടിലിൽ ഒരു ഭാരം പോലെ തോന്നിയതും അവളൊന്ന് ചെരിഞ്ഞു നോക്കി. അടുത്തായി തന്നെ നോക്കിയിരിക്കുന്നവനെ കാണുവേ വീണ്ടും മുഖം തലയിണയിൽ പൂഴ്ത്തിയവൾ. ദേ.
നീ അങ്ങനെയൊന്നും പ്രവർത്തിക്കില്ലെന്ന് എനിക്കറിയാം, ഞാൻ വെറുതെ പറഞ്ഞതാ. അവളെ നോക്കി അവൻ പറയുന്നുണ്ടെങ്കിലും കിടന്ന കിടപ്പിൽ നിന്നും ഒരടി മാറാതെ ഇരുന്നു അവൾ. ദേ പെണ്ണെ, നീ എന്താ കണ്ട പൈങ്കിളി പെണ്ണുങ്ങളെ പോലെ? ഒരു ടീച്ചറല്ലേ നീ, എന്നിട്ടാണ് ഇങ്ങനെ? എണീറ്റേ. അവളുടെ കിടത്തം കാണെ ദേഷ്യത്തോടെ അവൻ പറയുമ്പോൾ അവളുടെ കുഞ്ഞൊരു തേങ്ങൽ ആ തലയണയിൽ അമർന്നു. കരയാൻ മാത്രം ഞാൻ എന്താടി പറഞ്ഞത്? നിനക്ക് എന്തും പറയാം, എനിക്കൊന്നും പറഞ്ഞൂടാ. ഇത് എവിടുത്തെ ഇടപാടാണ്? അവളെ പിടിച്ച് നേരെ ഇരുത്തി അവൻ പറയുമ്പോൾ അവനെ നോക്കാതെ മുഖം വീർപ്പിച്ച് മുഖം ചെരിച്ചവൾ. സോറി പോരെ? കുറച്ച് നീട്ടി പറഞ്ഞവൻ അവളെ നോക്കുമ്പോൾ കണ്ണുകൾ തുടച്ച് അവൾ കട്ടിൽ നിന്നിറങ്ങി പോകാൻ നിന്നതും അവളുടെ കയ്യിലായി മുറുകെ പിടിച്ചു ഇന്ദ്രൻ. ഈ സങ്കടം മാറാൻ ഞാൻ എന്താ ചെയ്യണ്ടേ പറ, കൂടെ വരുന്നോ നീ? അവന്റെ ചോദ്യത്തിന് ഇല്ലെന്ന് തലയാട്ടി അവൾ കൈ വിടുവിക്കാൻ ശ്രമിച്ചു. പിന്നെ ഇങ്ങനെ മുഖം വീർപ്പിക്കാതിരിക്കാൻ പിന്നെ എന്താ വേണ്ടത്? ഇത്രയും താഴ്ന്നു താൻ ആരുടെ മുന്നിൽ നടന്നിട്ടില്ല എന്നവന് തന്നെ അറിയാം. പക്ഷേ ഇവളുടെ മുന്നിൽ ഇന്ന് തോറ്റു കൊടുക്കാനാണ് ഇന്ദ്രന് ഇഷ്ടം. കാരണം ഈ പെണ്ണിന്ന് ഇന്ദ്രന്റെ ജീവനാണ്. അവന്റെ ആ ചോദ്യം കേട്ടതും കയ്യിലുള്ള ചരടിൽ മുറുകെ പിടിച്ച് അവൾ അവന് മുന്നിലേക്ക് അത് നീട്ടിയതും അവളുടെ ഉള്ളം കയ്യിലിരിക്കുന്ന ചുവന്ന ചരടിലേക്ക് നോക്കി അവൻ അവളെ സംശയഭാവത്തോടെ നോക്കി. ഇത് കയ്യിൽ കെട്ടുവോ? മുഖം വീർപ്പിച്ച അവളുടെ ചോദ്യം അവന്റെ ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരി തെളിഞ്ഞുവെങ്കിലും അതവൾ കാണാതെ ചുണ്ടിൽ അമർത്തി അവൻ വീണ്ടും ഗൗരവത്തോടെ അവളെ നോക്കി.